നമ്മൾ പഴയ കാലത്ത് കേട്ട സുന്നി, ആ സുന്നിയാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പം ഞാൻ സംഘടനയിൽ പഴയ കാലത്തുണ്ടായ സമയങ്ങളിൽ ഈ തെന്നലയുടെ പല ഭാഗങ്ങളിലും നമ്മൾ പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, പല സന്ദർഭങ്ങളിലും ഇവിടെ പലരുമായും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന ആ സുന്നി അതൊന്നുകൂടി ശക്തമായി പറയുന്ന കാലമാണ് ഇപ്പോൾ.
ഇത് തെന്നല വെച്ച് ആളെ പറ്റിച്ചാൻ വേണ്ടി പച്ച പറഞ്ഞ സംഘടനയിലുള്ള കാലത്ത് പറഞ്ഞ ആ സുന്നി, ആ പഴയ സുന്നി അതും കൂടി കട്ടിക്കൂട്ടിയാണ് ഇപ്പൊ നമ്മൾ പറയേണ്ടത്. അതെങ്ങനെ ഇജ്ജ് പറയാ? അന്നത്തെ ആ പ്രസംഗം ഇജ്ജ് സംസാരിച്ചതൊക്കെ ജാഹിലിയ കാലത്താണെന്നും അതേറ്റ് ഇങ്ങോട്ട് വരണ്ടാന്നും അത് ഇജ്ജ് തന്നെ തള്ളിയല്ലേ അങ്ങായി അല്ലേ? എന്നിട്ട് ആ സുന്നിയാ ഇന്ന് പറയേണ്ടതെന്ന് പറയണ്ടേ? ആ ജഹാലത്താണോ ഒന്ന് കട്ടിക്കൂട്ടി പറയണ്ടേ? അന്ന് പറഞ്ഞതൊക്കെ ജഹാലത്താണെന്ന് പറഞ്ഞത്. എത്ര പ്രസംഗത്തിൽ പറഞ്ഞത്? ഒരാളെ പറ്റിച്ചാൻ വേണ്ടി ഇപ്പൊ തെന്നലെ പോയി കാണ്ട് പറയാ എന്തേ? നമ്മൾ സംഘടനയിലുള്ള കാലത്ത് ഞാൻ ഇവിടെ പറയാ പ്രസംഗിച്ചിരിക്കണേ, അന്നൊക്കെ പറഞ്ഞ ആ സുന്നി, ആ പഴയ സുന്നി അതന്നെയാണ് ഇന്നും ഞാൻ പറയുന്നത്. അതൊന്നുകൂടി കട്ടിക്കൂട്ടി പറയാന്നുള്ളൂ. പച്ച നുണയാണേ ഇവൻ അതൊക്കെ തള്ളിയതാ. ഈ എൻ്റെ സുന്നി ഇവിടുന്ന് വരണ്ടേ? എൻ്റെ സുന്നി കൂട്ടൽ 2020 ശേഷമല്ല, അതിൻ്റെ മുമ്പുള്ളത് എനിക്ക് സുന്നി തന്നെ പറയാൻ പറ്റില്ല. സംഘടനയിൽ പോട്ടെ, സംഘടനയിൽ നിന്ന് പോയതിന് ശേഷം 8 കൊല്ലം പ്രസംഗിച്ച പ്രസംഗം 2013 തൊട്ട് 2020 വരെ എൻ്റെ കാട്ടുകള്ളൻ ശേഖന്റെ നിർദ്ദേശത്തിൽ പ്രസംഗിച്ച പ്രസംഗം പോലും ജഹാലത്താണെന്നും വിവരക്കേടാണെന്നും പറഞ്ഞ് തള്ളിയോനാജി. ഇതിപ്പോൾ ഇക്കരെ മടങ്ങുക. മാത്രമല്ല സംഘടനയുള്ള കാലത്ത് ഉള്ള ഓനൊക്കെ മരിച്ചുപോയി, എല്ലാ നിലക്കും മരിച്ചുപോയി. ഓൻ ഹയാത്തിൽ തന്നെ ഇല്ല. ഇവനെ പറ്റി ബന്ധനം പറഞ്ഞതാ കോഴിക്കോട്ടുനിന്ന്. എന്നിട്ട് ഇത് ആളെ പറ്റിച്ചാൻ വേണ്ടിക്കാണ്ട് ആ അച്ഛൻ അറിയാം അവൻ മുമ്പ് തള്ളുന്നുണ്ടോളി ഓരോന്നോരോന്ന്. അപ്പൊ എനിക്ക് മനസ്സിലാവും ആ സുന്നിയാണോ ഈ സുന്നി. മുമ്പ് പറഞ്ഞ സുന്നിയൊക്കെ അവൻ തള്ളി, അതൊന്നും സുന്നിയല്ല, ജഹാലത്താണ്, വിവരക്കേടാണ്, അതേറ്റൊന്നും ഇങ്ങോട്ട് വരണ്ട. ആ പറഞ്ഞാ പിന്നെ ആ ഛർദ്ദിച്ച് വാരിക്കോട്ടെ സുന്നി തിന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഉളുപ്പുമാണടി.
ഇപ്പൊ ഇങ്ങനെ നോക്കുക, പഴയ കാലത്ത് ഞാൻ പ്രസംഗിച്ച അല്ലെങ്കിൽ ഞങ്ങൾ പ്രസംഗിച്ച ഏതെങ്കിലുമൊക്കെ ഒരു പ്രസംഗം കിട്ടുമോ? അതിൽ വല്ലതും ഇതിനെതിരായി തോന്നിപ്പിക്കുന്നതുണ്ടാവോ? എന്നിട്ടത് കൊണ്ടുവന്ന് രക്ഷപ്പെടാൻ ആ കളിയൊന്നും വേണ്ട. ജാഹിലിയ കാലത്ത് നിന്ന് ഞങ്ങളെ മശായിഖന്മാരെ കൈപിടിച്ച് പൂർണ്ണമായ ളലാലത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതാണ്. അക്കാലത്ത് പറഞ്ഞതുമായി ഒരു കാലത്തും ഞങ്ങളിലേക്ക് വരിക തന്നെ വേണ്ട.
എന്ത് പഴയ സുന്നി അക്കാലത്ത് പറഞ്ഞതുമായി ഒരു കാലത്തും ഞങ്ങളടുത്തേക്ക് വരണ്ട. അവജ് പണ്ട് പറഞ്ഞ സുന്നിയാണെങ്കിൽ അത് കട്ടികൂട്ടി ഇന്ന് പറയണമെങ്കിൽ ഈ പറഞ്ഞതോ അക്കാലത്ത് പറഞ്ഞതുമായി ഒന്നേറ്റും വരണ്ട, അതൊക്കെ ജാഹിലിയ കാലത്താണ്. ആ ജാഹിലിയ കാലത്ത് പറഞ്ഞ സുന്നി കട്ടിക്കുട്ടിയോട് ഒന്ന് വെച്ച് പറയണ്ടേ? അപ്പൊ ഒന്നും കൂടി വലിയ ജഹാലത്തിലാവല്. അന്ന് പറഞ്ഞ ജഹാലത്ത് കട്ടിക്കൂട്ടി എന്ന് പറയുമ്പം അതിലും വലിയ വിവരക്കേടും ജഹാലത്തുമാണ് ഇന്ന് പറഞ്ഞു കൊടുക്കണ്ടേ എന്നല്ലേ വരിക. അങ്ങനെ തന്നെയാണ്. അന്ന് സുന്നി പറഞ്ഞിനി, ഇപ്പൊ വിവരക്കേടാണ് പറയണ്ടേ, ജഹാലത്താണ് പറയണ്ടേ.
മനസ്സിലായോ? പണ്ഡിതന്മാരെ പച്ചടിച്ച് നിന്ന് നടക്കുകയാണ്. ഇനിയും തള്ളുന്ന കണ്ടോളി. ഇതൊക്കെ സംഘടനയിൽ ഉള്ളതിനെ പറ്റി കേട്ടോ. ഈ സംഘടനയിൽ പോയതിന് ശേഷം ഓൻ്റെ കാട്ടുകളെ ഒപ്പം കൂടിയ ശേഷം തള്ളുന്നത് ഞാൻ വേറെ കാണിച്ചിട്ടാ. അതാ സുന്നിയാണ് ഇപ്പോൾ പറഞ്ഞിരുന്നത്. ആ സാപ്പിനെ പോലത്തെ മൊയന്താളോട് പറഞ്ഞു കൊടുക്കുക. സാപ്പി പറഞ്ഞ കഴിഞ്ഞല്ലോ ഒരു മൊയന്തേ വലിയ അങ്ങനെ പ്രഷർ കൂടി ഇങ്ങനെ പറഞ്ഞില്ലോ. ഓൻ്റെ നാട്ടിൽ പോയി കണ്ട് ഓനോട് പറഞ്ഞു കൊടുക്കുക. ഓനൊക്കെ തണ്ണാക്ക് മുങ്ങിക്കാണ്ട് ഉത്തർക്കുക. നമ്മ മുമ്പിൽ നടക്കുക. അത് അന്ന് പറഞ്ഞാൽ ഞാൻ അന്നും പറയണ്ടേന്ന് അവളല്ലേ ഇതൊക്കെ അവിടുന്ന് എന്നോ വിട്ടിക്കണം കൈ. അന്ന് പറഞ്ഞ സുന്നിയായിട്ട് ഇച്ചൊരു ബന്ധമില്ല. മനസ്സിലായോ? അടുത്ത വേറെ പ്രസംഗം തള്ളുന്നുണ്ടോളി.
സംഘടനയിൽ ഇരുന്ന കാലത്തോ അതിന്റെ തൊട്ടടുത്ത കാലങ്ങളിലോ ഞാൻ പറഞ്ഞ സീഡിയും വലിച്ചിങ്ങോട്ട് വരണ്ട. അതൊക്കെയും ജാഹിലിയ കാലത്താണ്. അന്ന് നടത്തിയ പ്രസംഗത്തിന്റെ തൗബയാണ് ഇന്ന് നടത്തുന്ന മുഴുവൻ വാളുകളും കേട്ടോ.
കേട്ടില്ല? അന്ന് നടത്തിയ പ്രസംഗത്തിന്റെ തൗബയാണ് ഇന്ന് നടത്തുന്ന പ്രസംഗം കേട്ടോ. അപ്പൊ അന്ന് പറഞ്ഞ സുന്നി ഇന്ന് കട്ടിക്കുട്ടി പറയുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അന്ന് ഇവരൊക്കെ ഒരു ജാലത്തും അത് കട്ടിക്കുട്ടി എന്ന് പറയണ്ടേ? എന്നാലേ വരിക. ഇനി അതൊക്കെ പോട്ടെ, അന്ന് പറഞ്ഞ സുന്നിയായിട്ട് എനിക്കൊരു ബന്ധമില്ല. അത് കട്ടിയും കൂട്ടിയല്ല, കട്ടിയും കുറച്ചല്ല ഇജ്ജ് പറയണ്ടേ. അവിടുന്ന് എന്നോ തെറിച്ച് പോയിട്ടുണ്ട് മോനെ. ആരെ പറ്റിച്ചാണ് ഇത് പറയണ്ടത്? തന്നെ പോയിക്കാണ്ട്. അടുത്ത് കേട്ടോളി. ഇനി ഇവന്റെ കാട്ടുകള്ളൻ ശേഖന്റെ ഒപ്പം കൂടിയ ശേഷം അത് അംഗീകരിക്കുമോ? 2013 കൂടി എന്നിട്ടുണ്ടല്ലോ. ഈ തന്നെ പറഞ്ഞല്ലോ, ഞാൻ 2013 പറഞ്ഞത് തന്നെയാണ് സാദിഖ് അലി തങ്ങൾ കൊണ്ട് പറയിപ്പിച്ചാണ് ഇവന്റെ സുലൈമാണ്ടിന്റെ മാറ്റർ. ആ ഇബാറത്ത് സാദിഖ് തങ്ങൾക്ക് വിട്ടുകൊടുത്തുകാണ്ട് സാദിഖ് അലി തങ്ങളെ കൊണ്ട് അവിടെ വായിപ്പിച്ചു. ആര്? എൻ്റെ സുലൈമാണ്ടി. അത് നമുക്കറിയാം. ഈ സാദിഖ് അലി തങ്ങൾ ഈ ചരിത്രത്തിൽ ഈ കാലം വരെ ഒരു കിതാബിന്റെ ഇബാറത്ത് വായിച്ച് എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും ഒരു പ്രസംഗം നടത്തിയതായിട്ട് ഒരു ക്ലിപ്പ് കാണിച്ചാൽ മതി, വെല്ലുവിളിയാണ്. മനസ്സിലായോ? ആ ഇബാറത്ത് ആരാ കൊടുത്തു എന്നും ആരാ വിട്ടുകൊടുത്തു എന്നൊക്കെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ടുള്ള ഇബാറത്ത് വായിക്കുമ്പോൾ അങ്ങനെ തപ്പിത്തറിഞ്ഞ് തങ്ങൾ വായിച്ചേ അതൊക്കെ കിടക്കണം. തങ്ങളെ ആക്ഷേപിക്കല്ല. തങ്ങൾക്ക് അതിന് നിർദ്ദേശം കൊടുത്ത് തങ്ങളെ കൊണ്ട് ഒരു ക്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കളിച്ച നാടകാട് പോയി. ആ പ്രസംഗം കേട്ട അന്നെ ഞാൻ പറഞ്ഞത് മനസ്സിലായോ? തങ്ങളെ പ്രസംഗം കേട്ട അന്ന് തന്നെ. എന്നിട്ട് ആൾക്കാരെ പയപ്പിച്ചാൻ വേണ്ടി, പാവപ്പെട്ട ആളുകളെ പയപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കളിച്ച നാടകമാണത് തങ്ങളെ വെച്ച്. എന്നിട്ട് കേട്ടോളി, ഇനി കേട്ടോളി. മറ്റേ സംഘടന ഇവനെ കാട്ടുകള്ള ശേഖരൊപ്പം കൂടിയ ശേഷം കൊള്ളുണ്ട് ആ സുന്നിനെ ഞാൻ ഒന്നും പറയണ്ടേ. എൻ്റെ കുഞ്ഞാളോട് പറയാ കേട്ടോ, മൊത്തമായിട്ട് തള്ളുകണ്ടോളി.
നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മളെന്നെ പണ്ട് പ്രസംഗിച്ചത് കൊണ്ടുപോയി ഇവരിടും. ജാഹിലിയ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം അന്ന് പറയുന്നു. അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ കാലാണ്, അത് എടുത്ത് വരാൻ തന്നെ പാടില്ല. ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ 2013 ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലമാണ്. പിന്നെ ഈ ഖുറാഫാത്തെന്നും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു 2020 ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പ് ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യില്ല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ, അതുകൊണ്ട്
വീട്ടിൽ ഞങ്ങളോട് ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് സംസാരിക്കണമെങ്കിൽ തന്നെ 2013 ശേഷം നോൻ പറഞ്ഞേ, അതും പോരാ. 2013 തൊട്ടാണ് ഇവൻ കാട്ടുകള്ളൻ ശേഖരൊപ്പം കൂടിയത്. 2020 ശേഷമുള്ള പറഞ്ഞാൽ മതി. അപ്പോൾ 8 കൊല്ലം, 13ഉം 20ഉം 8 കൊല്ലം ഉണ്ടാവും. ആ 8 കൊല്ലം ഇവൻ്റെ കാട്ടുകള്ളൻ ശേഖരന്റെ നിർദ്ദേശത്തിൽ ഈ കാട്ടുകള്ളൻ സമതും കാട്ടുകള്ളൻ കുഞ്ഞേമും കാട്ടുകള്ളൻ നൗഷാദും പ്രസംഗിച്ച ആ പ്രസംഗം മൊത്തം അതേ ഇങ്ങോട്ട് വരണ്ട, അത് നിങ്ങൾ തിരിഞ്ഞു നോക്കൂല.
ഈ പറഞ്ഞ ചങ്ങായിയാണ് എന്ത് പറയുന്നത് തെന്നല പോയിക്കാണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ തന്നെ എപ്പോഴും പറഞ്ഞിട്ടോ, പഴയ കാലത്തൊക്കെ നമ്മളിവിടെ കുറേ സുന്നി പറഞ്ഞു തെന്നലൊക്കെ അതൊന്നും കൂടി കട്ടിക്കൂട്ടി പറയാണ്, അല്ലാതെ വേറല്ല. മനസ്സിലായില്ലേ? അപ്പോൾ 2020-ന് ശേഷമാണ് ഇവൻ സുന്നി ആയത് ഇവന്റെ വാദപ്രകാരം. അതിന് മുമ്പുള്ളൊക്കെ ജഹാലത്താണ്. അവർ കൊണ്ടുവരണ്ട, നമ്മൾ ഓൻ്റെ പ്രസംഗം തന്നെ കേക്ക്, ഞാൻ തന്നെ കേൾക്കൂല. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഇവനാ പറയണ്ടേ പാവപ്പെട്ട ആളുകളെ പറ്റിക്കാൻ വേണ്ടി നമ്മൾ അന്ന് പറഞ്ഞിട്ടൊന്നും പറയണ്ടേ, ഒന്നും കൂടി കട്ടിക്കൂട്ടുകയാണ്. ഒരു കട്ടിക്കൂട്ടലില്ല, അതൊക്കെ തള്ളിയതാ ചെയ്യും. സുന്നി എന്ന് പറയാൻ എനിക്കൊരു അധികാരമില്ല. ജന്നോ ഇത് തെറിച്ചു പോയിട്ടുണ്ട്. ഇപ്പൊ കള്ള ത്വരീഖത്തിന്റെ ഒപ്പം കൂടി, കള്ള ശേഖന്റെ ഒപ്പം കൂടി കള്ളവാദങ്ങളൊക്കെ വാദിക്കുന്നുണ്ട്. കുഫറും അതുപോലത്തെ ബിദ്അത്തും മാത്രമേ ഉള്ളൂ. ദീൻ ഇസ്ലാമിനൊക്കെ എന്നോ പോയിട്ടുണ്ട്. സുന്നത്ത് ജമാഅത്തിന് ഒരു ബന്ധമില്ല. കാരണം മുമ്പ് പറഞ്ഞ ഓൻ തന്നെ മരിച്ചിരിക്കുന്നപ്പോൾ പറഞ്ഞല്ലോ, അതാണ് ഞാൻ കേൾപ്പിച്ചതാ. പഴയ സുന്നി പറഞ്ഞ നൗഷാദ് മരിച്ചു പോയിക്കുന്ന ഈ നൗഷാദ് പറഞ്ഞത് ഇവനെ പറ്റി തന്നെ എങ്ങനെ ഉണ്ടാവും? ഇവനെ പോലത്തെ അന്തം കമ്മികൾ വേറെ ലോകത്ത് വേറെ എവിടെ ഉണ്ടാവുമോ? ഇവനല്ലാതാ.